നമസ്കാരം.
നമസ്കാരം. നമസ്കാരം ചേട്ടാ.
ആ
നമസ്കാരം സുബ്രഹ്മണ്യം ചേട്ടാ.
നമസ്കാരം പിഷാരടി.
എൻ്റെ കൂടെ കാലങ്ങളോളം മിമിക്രിക്ക് ധർമ്മജൻ ബോൽഗാട്ടി എന്നൊരാൾ നടന്നെങ്കിലും ഞാൻ കേൾക്കുന്ന ആദ്യത്തെ ബോൽഗാട്ടി സുബ്രഹ്മണ്യം ബോൽഗാട്ടി എന്നുള്ളതാണ്.
Thank you.
ആ
ബോൽഗാട്ടി പാലസ് വരെ ഞാൻ അറിഞ്ഞത് സുബ്രഹ്മണ്യം ബോൽഗാട്ടി ചേട്ടൻ വഴിയാ. അതിനു മുമ്പ് എനിക്ക് അതുപോലും അറിയത്തില്ലായിരുന്നു.
അതിനപ്പുറം വേറെ ഇല്ല.
അതെ.
അത് കലാഭവൻ മണി ഒരു പ്രാവശ്യം അവിടെ ഒരു ഇനോഗ്രേഷൻ വന്നായിരുന്നു ബോൾഗാട്ടിയിൽ.
ആ ആ
അപ്പോൾ ആദ്യം പറഞ്ഞ വാചകം ഇതായിരുന്നു, ബോൾഗാട്ടി എന്ന് കേൾക്കുന്നുണ്ട്, പക്ഷേ ഞാൻ ആദ്യം ബോൾഗാട്ടി എന്ന് കേൾക്കുന്ന സുബ്രഹ്മണ്യം ബോൾഗാട്ടിയുടെ പേരിലാണെന്ന് മണി
അതൊക്കെ വലിയ
അതെ.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എത്ര വർഷമായി സുബ്രഹ്മണ്യം ചേട്ടൻ പരിപാടി തുടങ്ങിയിട്ട്?
മുപ്പത്തഞ്ച് വർഷമായി
മുപ്പത്തഞ്ച് വർഷം പരിപാടി. ഹൈലൈറ്റ്സിൽ ചേട്ടൻ കളിച്ചോണ്ടിരുന്നതാണ് അല്ലേ?
ഹൈലൈറ്റ്സിലുണ്ടായിരുന്നു. അതിക്ക് മുമ്പ് രസിക ഫോം ചെയ്ത്, രസിക കൊച്ചിൻ രസിക ഫോം ചെയ്തത് ഞങ്ങളാണ്.
ആ ആ
പിന്നെ ഹൈലൈറ്റ്സ്, പിന്നെ കൊച്ചിൻ സംഘമിത്ര, സംഘകല, അങ്ങനെ ഒരുപാട് ട്രൂപ്പുകൾ. പിന്നെ കൊല്ലം സിറാജ് ഞങ്ങൾ ഒന്നിച്ചൊരു ഗ്യാങ് ഉണ്ടായിരുന്നു.
പരിപാടി ചെയ്തിട്ടുണ്ട്. ഈ കൊച്ചിൻ രസിക ഫോം ചെയ്ത കാലം എന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യം പെട്ടെന്ന് പറയാതെ പോകാൻ പറ്റത്തില്ല. മിമിക്രി കലാഭവനും ഹരിശ്രീ ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും മുപ്പതിൽ മുപ്പത് ദിവസവും പ്രോഗ്രാം കളിക്കാമെന്ന് തെളിയിച്ച ട്രൂപ്പുകളിൽ ഒന്നാണ് രസിക എന്ന് പറയുന്ന ട്രൂപ്പ്. അതിന്റെ ഓണർ ഒരു ഷാജി സരികയാണ്.
അതെ അതെ
ഷാജി സരിക അദ്ദേഹം പ്രോഗ്രാം ഏജന്റ് കൂടെയാണ്. ആ ഷാജി ചേട്ടന്റെ മകനാണ് ഇപ്പൊ ഭീഷ്മപർവം എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥ എഴുതിയിരിക്കുന്ന ഇരുപത്തി ആറ് വയസ്സുള്ള ചെറുക്കൻ അല്ലെ?
വാ വാ
അതെ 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 അതെ.
അവനെയൊക്കെ ചെറുപ്പം തൊട്ട്
പിന്നെ അവനൊക്കെ എടുത്തോണ്ട് നടന്നിട്ടുള്ളതാണ് ഞാൻ.
ഭീഷ്മപർവത്തിന്റെ തിരക്കഥാകൃത്തിനെ എടുത്തോണ്ട് നടന്ന സുബ്രഹ്മണ്യം ബോൽഗാട്ടി. അതെ, സുബ്രഹ്മണ്യം ചേട്ടൻ കുറെ വ്യത്യസ്തമായ ഇനങ്ങൾ അന്ന് ഫിഗർ ഷോകൾ കൊണ്ടുവന്നത്. എനിക്കൊന്ന് ചിത്രഗീതം എന്നൊക്കെ പറയുന്ന പരിപാടി ആദ്യം ഞാൻ കണ്ടിട്ടുള്ളത് സുബ്രഹ്മണ്യന്റെ പരിപാടിയിൽ.
ചെയ്യുമായിരുന്നു. ആ
കുഞ്ചൻ ചേട്ടൻ കണ്ടിട്ടില്ലേ സുബ്രഹ്മണ്യം ചേട്ടനെ?
പിന്നെ പിന്നെ ഞാനങ്ങനെ
ഞാൻ രായപ്പൻ ചേട്ടൻ്റെ ശബ്ദം അനുകരിച്ചുകൊണ്ടാണ് കേരളത്തിൽ ആദ്യമായിട്ട് വീട് രായപ്പൻ ചേട്ടൻ്റെ ശബ്ദം അനുകരിച്ചത് ഞാൻ തന്നെയാണ്.
ആ ആ അതെ അതെ അതൊക്കെ വലിയ വേറെ
ഇപ്പൊ രാജപ്പൻ ചേട്ടന്റെ ശബ്ദം ഞങ്ങൾക്ക് വേണ്ടി ഒന്ന്
രായപ്പൻ ചേട്ടൻ്റെ ഒരു കഥാപ്രസംഗത്തിൻ്റെ ഒരു ക്യാപ്സൂൾ, മൊത്തം പറയാൻ പറ്റില്ല, ഒരു ക്യാപ്സൂളായിട്ട് ഞാൻ പറയാം.
ഒരു ഒരു മിനിറ്റിന്റെ പരിപാടി മതി.
അപ്പൊ ആരെങ്കിലും എനിക്കൊരു ഷാള് തന്നാൽ വളരെ ഉപകാരമായിരിക്കും.
ഓ
ബഹുമാന്യ കലാസ്നേഹികളെ, അനുഭവസമ്പന്നരായ അമൃത ടി വി പ്രേക്ഷകരെ, പ്രിയപ്പെട്ട എൻ്റെ പിഷാരടി, സ്നേഹമുള്ള കുഞ്ചേട്ടൻ, പെങ്കൊച്ച്, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ. ഞാനിന്നിവിടെ അവതരിപ്പിക്കുന്ന കഥ, ഈ കഥയുടെ പേര് ഗുണ്ട്. വെടിമരുന്നല്ലിത്, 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 വെടിക്കെട്ടിൽ കാണുന്ന നിറകുണ്ടുമല്ലിത്. ഇവിടെ ജനകോടികൾ മോന്തുന്ന ഷാപ്പിലെ ലിവറുവാട്ടുന്നൊരീ ചാരായ ഗുണ്ടിത്, വെടിമരുന്നല്ലിത്. അതേ സുഹൃത്തുക്കളെ, വെടിമരുന്നിന്റെ കൂട്ടത്തിൽപ്പെട്ട ഒരു അമിട്ടോ ഗുണ്ടോ അല്ലിത്. പിന്നെയോ ഷാപ്പിന്റെ ഗന്ധവും വാറ്റിന്റെ നാറ്റവും മറ്റേ രൂറ്റം കഥ. അതാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്ന കഥ, ഗുണ്ട്.
ഈ കഥ നടക്കുന്ന ഇവിടെയെങ്ങുമല്ല. ഇന്ത്യയുടെ മാപ്പ് എടുത്ത് നോക്കിയാൽ അണ്ണാൻ ചപ്പിയ മാങ്ങാണ്ടി പോലെ ആരും തിരിഞ്ഞു നോക്കാതെ അനാഥമായി കിടക്കുന്ന ഒരു സംസ്ഥാനം, അതാണ് നമ്മുടെ കൊച്ചു കേരളം.
ഏതാ? ഓ.
അഴിമതിക്കും കാലിവാരലിനും കവർച്ചയ്ക്കും കൈക്കൂലിക്കും എന്തിനേറെ നാടിൻ്റെ യശസ് വാനോളം ഉയർത്തുന്ന പെൺവാണിഭത്തിനും ചാരവൃത്തിക്കും മുൻപന്തി നിൽക്കുന്ന കേരളം. ഈ കേരളത്തെക്കുറിച്ച് വർണ്ണിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ പാർട്ടിക്കാര് പാർട്ടിക്കാര് നാണം കെട്ട ഭരണക്കാര്, നാട് മുടിക്കും മന്ത്രിമാർ, കോഴ വാങ്ങും പോലീസുകാര്, ഫയല് മുക്കും സി ബി ഐ, കേസ് വാങ്ങും കോടതിയും, ആകെ മൊത്തം അവിയലാണടോ, ഈ നാട് മൊത്തം നാശമായടോ. ഇവരൊത്തു ചേർന്ന് തൂത്തുവാരും നാട് കേരളം. ജീവിക്കാനായി തെണ്ടണം, തെണ്ടി തെണ്ടി മരിക്കണം. വില കയറണ കാരണം റേഷൻ വാങ്ങാൻ തെണ്ടണം, വില കയറണ കാരണം റേഷൻ വാങ്ങാൻ തെണ്ടണം.
ആ
ഈ കേരളത്തിന്റെ തെക്ക് നിന്ന് വടക്കോട്ട് നോക്കിയാൽ വടക്ക് കാണാം, വടക്ക് നിന്ന് തെക്കോട്ട് നോക്കിയാൽ തെക്കും കാണാം.
ആ, എങ്ങനെ? ആ, ഓക്കെ.
പക്ഷേ ഈ കേരളത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്, താഴേക്ക് നോക്കിയാൽ ഭൂമിയും കാണാം, മുകളിലേക്ക് നോക്കിയാൽ മാനം കാണാം. പക്ഷെ മാനമുള്ളവർ തന്നെ കാണണമെങ്കിൽ മഷിയിട്ട് നോക്കണം. ബഹുമാന്റെ നന്ദി, നമസ്കാരം.
ഓ യെസ്.
സുബ്രഹ്മണ്യ ചേട്ടൻ, മുപ്പ സിനിമകളിൽ ഏതൊക്കെയായിരുന്നു സുബ്രഹ്മണ്യ ചേട്ടൻ പ്രധാന വേഷങ്ങൾ? സൗണ്ട് തോമ.
ആ ഞാനൊരു പത്ത് നാൽപ്പതോളം സിനിമകളിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു സിനിമ റിലീസ് ആവാൻ കാത്തിരിക്കുന്ന അഞ്ചിൽ ഒരാൾ തസ്കരൻ എന്ന് പറയുന്ന സിനിമയിൽ അഞ്ചിൽ ഒരാളായിട്ട് വേഷം ചെയ്തു.
ഉവ്വ്. ആ ആ പ്രധാന വേഷങ്ങളിലേക്ക് വന്നോണ്ടിരിക്കുന്നത്.
വെരി ഗുഡ്. അപ്പം അത് കാത്തിരിക്കുകയാണ്.
ആഹാ.
ആദ്യത്തെ പടം ഏതായിരുന്നു സുബ്രഹ്മണ്യ ചേട്ടൻ?
ആദ്യം ചെയ്തത് ഒരു ഇരുപത്തിയെട്ട് വർഷത്തിന് മുമ്പ് മിമിക്സ് സൂപ്പർ തൗസൻഡ്, അതാണ് ആദ്യം ആയിട്ട് ചെയ്ത പടം.
ആ ആ സമയത്ത് കുറേ മിമിക്സ് സിനിമകൾ ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. ആ അങ്ങനെയുള്ള മിമിക്രി പടങ്ങളിലൊക്കെ ഉണ്ട്, ഒരുപാട് മിമിക്രി പടങ്ങളിലൊക്കെ ഉണ്ട്.
ആ
പിന്നെ തൊണ്ണൂറ്റി രണ്ടില് ആദ്യത്തെ ഗൾഫ് ട്രിപ്പ്,
ആ അതേത് രാജ്യമായിരുന്നു?
അത് ഗൾഫിലെ എല്ലാ രാജ്യങ്ങളും പോയായിരുന്നു. കെ ജി മാർക്കോസിൻ്റെ ഒപ്പമാണ് പോയത്.
ആ
അതിലൊരു പ്രശ്നമുണ്ടായ ഒരു ട്രിപ്പായിരുന്നു അത്.
ആ എന്താ പ്രശ്നം ഉണ്ടായത്?
അന്ന് പാസ്പോർട്ട് കിട്ടാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുള്ള സമയമാണ്. പാസ്പോർട്ട് കിട്ടാനായിട്ട് പാടാ. ആറ് മാസമൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആറ് മാസമൊക്കെ കഴിയണം പാസ്പോർട്ട് കിട്ടണമെങ്കിൽ. അപ്പോൾ സെഞ്ചുറി മമ്മിക്കാണ് ആ ഗൾഫിൽ ആ ട്രിപ്പിൽ കൊണ്ടുവന്നത്. ഒരു അഞ്ച് മണിക്ക് പാസ്പോർട്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പം മൂന്ന് മണിയായിട്ടും എൻ്റെ കയ്യിൽ പാസ്പോർട്ട് കിട്ടിയിട്ടില്ല. ഞാൻ ഓടി പാസ്പോർട്ട് ഓഫീസിൽ ചെന്ന് അവിടെ നിന്ന് ചെന്നപ്പോൾ അവിടെ നിന്ന് പാസ്പോർട്ട് അയച്ചിട്ടുണ്ട്. പോസ്റ്റ് ഓഫീസിൽ വന്നപ്പോൾ അവിടെ നിന്ന് വന്നിട്ടില്ല. ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ പോസ്റ്റ്മാൻ ഓടി കിതച്ച് വന്ന് പാസ്പോർട്ട് കൊണ്ടു തന്ന്. അപ്പോൾ അതുമായിട്ട് ഞാൻ ചെല്ലണേ. ചെല്ലുമ്പോൾ മമ്മിക്ക് ആദ്യം തന്നെ പറഞ്ഞു, ഷെയ്ഖാൻ എന്നിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, സംസാരമൊക്കെ പിന്നെ ആ റൂം നമ്പർ ഇത്ര റൂം നമ്പർ ഉണ്ട്, അവിടെ പോയി ഒന്ന് നോക്കിയിട്ട് വന്ന് പറഞ്ഞു. ഞാനിപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരാൾ പാസ്പോർട്ട് കിട്ടിയാ? ആ കിട്ടി. എന്നാൽ പോയിട്ട് വാ, നിനക്ക് പാസ്പോർട്ട് ഇല്ലെങ്കിൽ ഞാൻ പോകാനിരിക്കുകയായിരുന്നു. അപ്പം എനിക്ക് പോകാൻ പറ്റിയില്ല. ഇത് ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാർ ദിലീപാണത്.
ആഹാ
ആ.
ദിലീപിന് മുമ്പ് ഞാൻ ആ ഗൾഫിൽ പോയി ആ പ്രോഗ്രാം ഒരു പത്ത് പതിനെട്ട് പ്രോഗ്രാം അടിച്ചു പൊളിച്ച് നടത്തി സൂപ്പറായിട്ട് ഇങ്ങോട്ട് പോന്നു. അങ്ങനെ ഒരു അനുഭവം.
ഓ അപ്പൊ അഥവാ സുബ്രഹ്മണ്യൻ ചേട്ടന് കിട്ടിയില്ലെങ്കിൽ കൊണ്ടുപോകാൻ വേണ്ടി ദിലീപേട്ടനെ റെഡിയാക്കി നിർത്തിയേക്കാണ്, അടുത്ത ആളെ റെഡിയാക്കാൻ നിർത്തിയിട്ട് അല്ലേ?
ദിലീപാണ്. അതെ അതെ.
എന്റെ സുബ്രഹ്മണ്യൻ ചേട്ടൻ പോയി. അല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ നാട്ടിലൊക്കെ വന്നപ്പോ ദിലീപേട്ടനൊക്കെ ആദ്യത്തെ show കഴിഞ്ഞിട്ട് അമേരിക്കയിൽ പോയിട്ട് അവിടെ നിന്നാലോ എന്ന് ആലോചിച്ചു ജോലിക്ക്.
ആ
തൊണ്ണൂറ്റഞ്ചിലോ തൊണ്ണൂറ്റി നാലിലോ മറ്റേ അവിടെ അവിടെ നിന്നാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അവർ തീരുമാനിച്ചു വേണ്ട, നമുക്ക് ഒരു തവണയും കൂടെ നാട്ടിൽ പോയിട്ട് നമുക്കൊന്ന് രക്ഷപ്പെടുമോ എന്ന് നോക്കാം, എന്നിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് വന്ന് കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് തിരിച്ചു പോണ്ടി വന്നിട്ടില്ല എന്നാണ് കേട്ടിട്ടുള്ളത്.
ആ.
സുബ്രഹ്മണ്യൻ ചേട്ടന്റെ ധർമ്മജനുമായിട്ട് നിങ്ങളുടെ ട്രൂപ്പിലുണ്ടായിരുന്നോ ധർമ്മജൻ ബോൽഗാട്ടിയില്?
ധർമ്മനുണ്ടായിരുന്നു, എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എൻ്റെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
സുബ്രഹ്മണ്യൻ ചേട്ടന്റെ ഒരു അസിസ്റ്റന്റ് ആയിരുന്നു ധർമ്മജൻ കുറെ നാളെന്ന് കേട്ടിട്ടുണ്ടുള്ളതാണ്.
എൻ്റെ കൂടെ അവൻ ചെറുതിലെ മുതൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഒരു കുറച്ച് ഒരു കാലഘട്ടം കഴിഞ്ഞ് തിരിച്ച് അങ്ങോട്ട് കൂടെ വന്നല്ല, കൂടെ അങ്ങോട്ട് വന്നത്.
ആ വഴി ആ വഴി അങ്ങോട്ട് വന്നു. കുറെ കാലം സുബ്രഹ്മണ്യൻ ചേട്ടന്റെ കൂടെ തന്നെ ട്രൂപ്പ് ട്രൂപ്പിൽ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നില്ലേ?
ട്രൂപ്പിൽ ഹൈലൈറ്റ്സിലുണ്ടായിരുന്നു, ഹൈലൈറ്റ്സിൽ ആ ഉണ്ടായിരുന്നു.
ഹൈലൈറ്റ്സിൽ ധർമ്മജൻ കളിച്ചിട്ടുണ്ട്. ആ ഓ ആ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഓക്കെ, വി ഡി രാജപ്പൻ ചേട്ടൻ അല്ലാതെ വേറെ എന്തൊക്കെയാണ് ചെയ്തോണ്ടിരുന്നതെന്ന്?
രാജേട്ടൻ അല്ലാണ്ട് പിന്നെ അരവിന്ദ് ചേട്ടൻ്റെ ശബ്ദം ചെയ്തു, മാള അരവിന്ദ് ചേട്ടൻ, മാള ആ
ആ മാളച്ചേട്ടനൊന്ന് ചെയ്യുമോ ഞങ്ങക്ക്?
ആരാത് ആരാത്? ഞാനാ കാള മാള മാള. ഞാനിവിടെ വന്നിരിക്കുന്നത് ഇട്ടുപെന്റെ തട്ടുകട ഉദ്ഘാടനം ചെയ്യാനാ. ഒരു മുട്ടപ്പെട്ട് ചാംലെറ്റ് ഉണ്ടായിക്കൊണ്ട് ഞാനത് ഉദ്ഘാടനം ചെയ്യുന്നു. ചീഞ്ഞ മുട്ട ചീഞ്ഞ മുട്ട എന്റെ അമ്മോ.
Beautiful, beautiful.
ചീപ്പും കൊണ്ടൊരു പരിപാടിയില്ലേ സുബ്രഹ്മണ്യൻ ചേട്ടാ?
ചീപ്പ് കൊണ്ട് പരിപാടിയുണ്ട്, പക്ഷെ ചീപ്പ് എടുത്തിട്ടില്ല.
ചീപ്പ് എടുത്തില്ല.
പകരം പകരം ഞാനൊരു പാട്ട്, ഫീമെയിൽ ഒരു പാട്ട് പാടാൻ ഉദ്ദേശമുണ്ട്.
ഇനി
ഓക്കെ, നാലുപേര് അതും പാടാം.
അപ്പൊ ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം, ഇന്നെനിക്ക് കണ്ണെഴുതാൻ വിണ്ണിലെ നക്ഷത്ര മഷിക്കൂട്, ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം, ഇന്നെനിക്ക് കണ്ണെഴുതാൻ വിണ്ണിലെ നക്ഷത്ര മഷിക്കൂട്.